ഓൺലൈൻ സിനിമാ നിരൂപണവും റിവ്യൂ ബോംബിംഗ് ആരോപണങ്ങളും വീണ്ടും സജീവ ചർച്ചയാവുകയാണ്. സിനിമ പുറത്തിറങ്ങി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിരൂപണങ്ങൾ പാടില്ലെന്നതുൾപ്പെടെ പത്തോളം നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് അമിക്കസ് ക്യൂറി കോടതിയിൽ സമർപ്പിച്ചു. നിർദ്ദേശങ്ങൾ നടപ്പിലായാൽ ഓൺലൈൻ റിവ്യൂ മേഖലയിൽ പ്രകടമായ മാറ്റങ്ങൾ തന്നെ ഉണ്ടായേക്കാം. സിനിമാ നിരൂപണത്തിലൂടെ മനഃപൂർവ്വമായ അപകീർത്തിപ്പെടുത്തലും ഭീഷണിപ്പെടുത്തിയുള്ള നെഗറ്റീവ് റിവ്യൂ മേക്കിങ്ങുമെല്ലാം നിലനിൽക്കുന്നുണ്ടെങ്കിലും നിരൂപണം ചെയ്യാൻ രണ്ട് ദിവസം വരെ കാത്തിരിക്കണമെന്ന നിർദ്ദേശം അഭിപ്രായ സ്വാതന്ത്ര്യത്തെ നിയന്ത്രിക്കുന്നതാണോ എന്ന ചോദ്യം ഇതിനോടകം ഉയരുന്നുണ്ട്. നിയമം കൊണ്ട് നിയന്ത്രിക്കേണ്ട പ്രശ്നങ്ങളുണ്ടെങ്കിലും സിനിമാ നിരൂപണത്തിന് മുഴുവനായും കടിഞ്ഞാണിടുന്നതായിരിക്കും ഈ നിർദ്ദേശമെന്ന ആശങ്കകളും നിലനിൽക്കുകയാണ്. പുതിയ കാലത്ത് സിനിമയിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾക്കനുസരിച്ച് സിനിമാ നിരൂപണത്തിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. സിനിമ കാണാൻ ഇന്ന് തിയേറ്റർ അല്ലാതെ പല പ്ലാറ്റ്ഫോമുകളും ലഭ്യമാണ്. സിനിമ കാണുന്ന ആരും സ്വന്തം സോഷ്യൽ മീഡിയ പേജിൽ പോസിറ്റീവും നെഗറ്റീവുമായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്ന കാലമാണിത്. സിനിമയെക്കുറിച്ച് ഉടനടി തന്നെ അഭിപ്രായങ്ങളും വിമർശനങ്ങളും ഉയരുകയാണ്. എന്നാൽ സിനിമ ഇറങ്ങി ഉടനടിയുള്ള നെഗറ്റീവ് റിവ്യൂസ് സിനിമയെ തകർക്കുന്നുവെന്നാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന ആരോപണങ്ങൾ. അടുത്ത കാലത്ത് തന്നെ പല സിനിമാ നിർമ്മാതാക്കളും നൽകിയ പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും കോടതി വിഷയത്തിൽ ഇടപെടലുകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനെ തുടർന്നാണ് വിഷയം പഠിക്കാൻ അമിക്കസ് ക്യൂറിയെ കോടതി നിയോഗിക്കുന്നത്. സിനിമ പുറത്തിറങ്ങി രണ്ട് ദിവസത്തിന് ശേഷം മാത്രം നിരൂപണം ചെയ്യുക, സിനിമയുടെ പ്രധാന പ്ലോട്ട്, കഥാസാരം എന്നിവ വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള പരാമർശങ്ങളും സിനിമാ നിർമ്മാതാക്കളെയും മറ്റു പ്രവർത്തകരെയും മോശമായി ബാധിക്കുന്ന രീതിയിലുള്ള ഭാഷാ പ്രയോഗങ്ങളും ഒഴിവാക്കുക, ബി ഐ എസ് അംഗീകൃത സൈറ്റുകൾ വഴി മാത്രം അവലോകനങ്ങൾ നടത്തുക തുടങ്ങി പല നിർദ്ദേശങ്ങളും റിപ്പോർട്ടിലുണ്ട്. സിനിമാ പ്രവർത്തകരുടെ പകർപ്പവകാശവും സ്വകാര്യതയും മാനിക്കുക, റിവ്യൂവിൽ പറയുന്ന കാര്യങ്ങളുടെ കൃത്യത ഉറപ്പാക്കുക, പ്രൊഫഷണലിസവും സത്യസന്ധതയും പാലിക്കുക, വിവാദമുണ്ടാക്കുന്ന തരത്തിലുള്ള സെൻസേഷണൽ ഉള്ളടക്കം നൽകാതിരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളും റിപ്പോർട്ടിൽ മുന്നോട്ട് വയ്ക്കുന്നു. നെഗറ്റീവ് അവലോകനങ്ങൾ കാരണം വരുമാന നഷ്ടം ഉണ്ടാവുന്നുണ്ടെന്നും ഇത് പരിഗണിക്കേണ്ടതുണ്ടെന്നും അമിക്കസ് ക്യൂറി സൂചിപ്പിക്കുന്നു. ഈ നിർദ്ദേശങ്ങൾ ഉൾപ്പെടുത്തി സോഷ്യൽ മീഡിയയിൽ ധാർമ്മികത ഉറപ്പാക്കാൻ കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയം മാർഗരേഖ തയ്യാറാക്കണമെന്നും റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നു. പോസിറ്റീവായ വിമർശനങ്ങളാണ് റിവ്യൂവർമാരുടെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതെന്നും നിർദ്ദേശത്തിലുണ്ട്. എന്നാൽ നിഷേധാത്മക നിരൂപണങ്ങൾക്കിടയിലും മലയാള സിനിമകൾ വിജയിക്കുന്നുണ്ടല്ലോ എന്നാണ് കോടതി ഈ വിഷയത്തിൽ നടത്തിയിരിക്കുന്ന പ്രതികരണം. ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുന്നവർ സിനിമാ മേഖലയിൽ തന്നെയുണ്ട്. റിവ്യൂ നിർത്തിയത് കൊണ്ട് സിനിമ രക്ഷപ്പെടില്ലെന്നും പ്രേക്ഷകർ അവർക്ക് ഇഷ്ടമുള്ള സിനിമകൾ കാണുമെന്നുമായിരുന്നു നടൻ മമ്മൂട്ടിയുടെ പ്രതികരണം. അഭിപ്രായം പറയാനുള്ള അവകാശം പ്രേക്ഷകർക്കുണ്ടെന്നും പണം വാങ്ങി വിമർശനങ്ങൾ നടത്തുന്നിടത്താണ് പ്രശ്നമെന്നും നടൻ ഷറഫുദ്ദീൻ പ്രതികരിച്ചത് വാർത്തയായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലെ ഫേക്ക് അക്കൗണ്ടുകളെ തിരിച്ചറിയുന്ന പോലെ വ്യാജ നിരൂപണങ്ങളെയും തിരിച്ചറിയാമെന്നായിരുന്നു നടന്റെ പ്രതികരണം. റിവ്യൂ സിനിമയെ ബാധിക്കില്ലെന്ന അഭിപ്രായ പ്രകടനങ്ങൾ പല നിരൂപകരും നടത്തിയിട്ടുണ്ട്.
റിവ്യൂ ചെയ്യുന്നത് നല്ലതാണെന്നും താൻ റിവ്യൂകളിൽ നിന്നും നിരവധി കാര്യങ്ങൾ പഠിക്കാറുണ്ടെന്നുമായിരുന്നു സംവിധായകൻ ജിയോ ബേബിയുടെ പ്രതികരണം. ഇത്തരത്തിൽ ഈ വിഷയത്തെ നോക്കിക്കാണുന്നവരുമുണ്ട്. സിനിമ റിവ്യൂ ചെയ്യുന്ന ബ്ലോഗർമാർ സിനിമ പുറത്തിറങ്ങി ഏഴ് ദിവസമെങ്കിലും നിരൂപണങ്ങൾ പ്രസിദ്ധീകരിക്കരുതെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുബീൻ റൌഫ് എന്ന സംവിധായകൻ നൽകിയ ഹർജിയിലാണ് കോടതി ഇടപെടലുകൾ വരുന്നത്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഹർജി നൽകിയിരുന്നു. ഒരു സിനിമയെയോ സിനിമയുമായി ബന്ധപ്പെട്ട വ്യക്തികളെയോ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള വിദ്വേഷകരമായ പ്രവർത്തനങ്ങളെ തടയാൻ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിൽ സൂക്ഷ്മ നിരീക്ഷണം നടത്തി ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് പ്രകാരം ആവശ്യമായ നടപടികൾ എടുക്കണമെന്നായിരുന്നു കോടതിയുടെ നിർദ്ദേശം. ഇത് സിനിമാ നിരൂപകർക്കോ റിവ്യൂകൾക്കോ എതിരല്ലെന്നും മനഃപൂർവ്വമുള്ള അപകീർത്തിപ്പെടുത്തലുകൾക്കെതിരെയാണെന്നും കോടതി ചൂണ്ടിക്കാണിച്ചിരുന്നു. സിനിമയെക്കുറിച്ചുള്ള അഭിപ്രായ പ്രകടനം അപകീർത്തികരമെങ്കിൽ കേസെടുക്കാനാകുമെന്ന് വ്യക്തമാക്കി സംസ്ഥാന പോലീസ് മേധാവി പ്രത്യേക പ്രോട്ടോകോളുകളും ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്നു. വ്യക്തമായ കുറ്റാരോപണങ്ങളുള്ള പരാതികൾ, വ്യക്തമായ കുറ്റാരോപണം ഇല്ലാത്ത പരാതികൾ എന്നിങ്ങനെ വേർതിരിച്ചുകൊണ്ടായിരുന്നു പോലീസ് സമർപ്പിച്ച നടപടിക്രമങ്ങൾ. ക്രിമിനൽ സ്വഭാവമുള്ള പരാതികളിൽ കേസെടുക്കണമെന്നായിരുന്നു പ്രോട്ടോകോൾ. ഭീഷണിപ്പെടുത്തി പണം തട്ടൽ, ബ്ലാക്ക് മെയിലിംഗ്, മനഃപൂർവ്വം അപകീർത്തിപ്പെടുത്തിക്കൊണ്ടുള്ള സിനിമാ റിവ്യൂ തുടങ്ങിയ ആരോപണങ്ങളോടെ പരാതി ലഭിക്കുകയും കുറ്റം സ്ഥിരീകരിക്കപ്പെടുകയും ചെയ്താൽ ക്രിമിനൽ നടപടിക്രമത്തിലെ നൂറ്റി അൻപത്തിനാല് വകുപ്പ് പ്രകാരം എഫ്ഐആർ രജിസ്റ്റർ ചെയ്യും. ഇത്തരം വ്യക്തമായ ആരോപണങ്ങൾ ഇല്ലാത്ത പരാതികളിൽ നടപടിയെടുക്കുമ്പോൾ അപകീർത്തികരമോ അശ്ലീലമോ ആയ രീതിയിൽ പരാമർശങ്ങൾ നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമെന്നായിരുന്നു നിർദ്ദേശം. അഭിപ്രായങ്ങൾ, അവലോകനങ്ങൾ അല്ലെങ്കിൽ വിമർശനങ്ങൾ എന്നിവ വസ്തുതകളെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിൽ അവ സംരക്ഷിക്കപ്പെടും. റിവ്യൂ ബോംബിംഗ് അല്ലെങ്കിൽ കരുതിക്കൂട്ടിയുള്ള നെഗറ്റീവ് റിവ്യൂകളിൽ ഓൺലൈൻ ഉപദ്രവം, സൈബർ ഭീഷണിപ്പെടുത്തൽ, ദുരുപയോഗം ചെയ്യുന്ന പെരുമാറ്റം എന്നിവ ഉൾപ്പെടുന്ന സന്ദർഭങ്ങളിൽ ഇൻഫർമേഷൻ ടെക്നോളജി നിയമത്തിലെ അറുപത്തിയാറ് ഇ, അറുപത്തിയേഴ് എന്നീ വകുപ്പുകൾ ലംഘിച്ചതായി കണക്കാക്കും. ഇത്തരം കേസുകളിൽ നടപടികൾ സ്വീകരിക്കുമ്പോൾ ഭരണഘടനയുടെ ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എ പ്രകാരം അഭിപ്രായ സ്വാതന്ത്ര്യവും ആവിഷ്കാര സ്വാതന്ത്ര്യവും ലംഘിക്കപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും ഇതിനായി വേണ്ടി വന്നാൽ നിയമവിദഗ്ധരുമായി ബന്ധപ്പെടണമെന്നും നിർദ്ദേശങ്ങളിൽ പറയുന്നുണ്ട്. ക്രിയാത്മകമായ നെഗറ്റീവ് റിവ്യൂകൾക്ക് പകരം ദുരുപയോഗം ചെയ്യുന്നതോ അവഹേളിക്കുന്നതോ ആയ ഭാഷയിൽ ഉള്ളടക്കം സൃഷ്ടിക്കുന്നത് കുറ്റകരമാണെന്നും പ്രോട്ടോകോളിൽ സൂചിപ്പിച്ചിരുന്നു. സിനിമയിൽ നിന്നുള്ള തെളിവുകൾ മുൻനിർത്തിയുള്ള വിമർശനങ്ങളെ കുറ്റകരമായി കണക്കാക്കാൻ സാധിക്കില്ലെന്ന് നിർദ്ദേശങ്ങളിൽ പ്രത്യേകം പറയുന്നുണ്ട്. പിന്നീട് ഒരു സംവിധായകന്റെ പരാതിയിൽ പോലീസ് ഒൻപത് പേർക്കെതിരെ കേസെടുത്തതോടെ കോടതി നിരീക്ഷണവും പോലീസ് സമർപ്പിച്ച ഈ പ്രോട്ടോകോളും ചർച്ചയായിരുന്നു. അപകീർത്തികരമായ നെഗറ്റീവ് റിവ്യൂ തടയുകയാണ് പ്രത്യക്ഷത്തിൽ ലക്ഷ്യമെങ്കിലും അത് അഭിപ്രായ സ്വാതന്ത്ര്യത്തെ ഹനിച്ചേക്കുമെന്ന വാദങ്ങൾ ഉയർന്നിരുന്നു. റിവ്യൂവർമാർക്കെതിരെ ഏത് സാഹചര്യത്തിലും കേസെടുക്കാനുള്ള പഴുത് ഇതിലുണ്ടെന്നായിരുന്നു വിമർശനം. വിഷയത്തിൽ അപകീർത്തികരമായ രീതിയിലും ക്രിമിനൽ സ്വഭാവത്തോടു കൂടിയും റിവ്യൂ ചെയ്യുന്നത് തടയേണ്ടത് തന്നെയാണ്. എന്നാൽ നിയമപരമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുമ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തെ അത് ഹനിക്കാനും പാടില്ല. കേസിൽ ഈ മാസം ഇരുപത്തിയാറിന് കോടതി വീണ്ടും വാദം കേൾക്കും.
അമിക്കസ് ക്യൂറി റിപ്പോർട്ട് കൂടെ ഹൈക്കോടതിക്ക് മുന്നിൽ എത്തിയതോടെ വിഷയത്തിൽ കോടതിയെടുക്കുന്ന തീരുമാനം നിർണായകമാകും.